സുപ്പാണ്ടി കഥകൾ ഫേമസ് ആണല്ലോ, ഒരു മണ്ടൻ ചെറുക്കൻ. ഇപ്പോൾ പണ്ട് ഞാൻ ടിങ്കിൾ കോമിക്കിൽ വായിച്ച ഒരു സ്റ്റോറി, സുപ്പാണ്ടിയുടെ യജമാനൻ അദ്ദേഹത്തിനെ കാണാൻ ഒരു വിരുന്നുകാരൻ വന്നു തൻ്റെ വീട്ടിൽ. അപ്പോൾ സുപ്പാണ്ടിയോട് പറഞ്ഞു, സുപ്പാണ്ടി നീ ചെന്നിട്ട് വന്ന വിരുന്നുകാരന് കഴിക്കാൻ എന്തെങ്കിലും പലഹാരം കൊണ്ടുവരൂ. സുപ്പാണ്ടി ഓടി അടുക്കളയിൽ ചെന്നിട്ട് ഒരു മുറുക്കുണ്ടല്ലോ, മുറുക്ക് ഒരെണ്ണം കയ്യിലെടുത്തോണ്ട് വന്ന് അതിഥിയുടെ കയ്യിൽ കൊടുത്തു. യജമാനെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യമായി. ഇങ്ങനെയാണോ ഒരു വിരുന്നുകാരന് പലഹാരം കൊണ്ട് കൊടുക്കുന്ന? ഭംഗിയായിട്ട് ഒരു പ്ലേറ്റിൽ അഞ്ചാറിനം പലഹാരങ്ങളൊക്കെ വെച്ച് മര്യാദയോടെ കൊണ്ട് കൊടുക്കണ്ടേ, ഇങ്ങനെയാണോ കയ്യിൽ കൊണ്ട് കൊടുക്കുന്ന ഒരു മുറുക്ക് എന്ന് സുപ്പാണ്ടിയെ ആ യജമാനൻ ആ വിരുന്നുകാരൻ്റെ മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞു. സുപ്പാണ്ടിക്ക് വല്ലതും മനസ്സിലാവും? അയാൾക്ക് ബുദ്ധിയുണ്ടോ, വിവരമുണ്ടോ? ഏതായാലും കുറച്ച് നേരം കഴിഞ്ഞ് ഈ വന്ന വിരുന്നുകാരനും യജമാനനും വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവരിരുവരും ആ വീട്ടിൽ നിന്ന് പുറത്തെവിടെയോ പോകാനായിട്ട് തീരുമാനിച്ചു. അന്നേരം സുപ്പാണ്ടി വിളിച്ചിട്ട് യജമാനൻ പറഞ്ഞു, സുപ്പാണ്ടി നീ ചെന്ന് എൻ്റെ ചെരുപ്പെടുത്തോണ്ട് വാ. ഉടനെ ഇവൻ എന്ത് ചെയ്യും, അവൻ ഓടി ചെന്നിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റിൽ യജമാന്റെ ചെരുപ്പ് ഭംഗിയായിട്ട് വെച്ച് കൊണ്ടു കൊടുത്തു. ഇതാണ് സുപ്പാണ്ടിയുടെ ബുദ്ധി. എന്നതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യർക്കും ഓരോ യോഗ്യതയുണ്ട്, ഓരോരുത്തർക്കും ഓരോ ജോലി പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അടുത്തിടെയായിട്ട് എനിക്ക് രണ്ടും മൂന്നും കംപ്ലൈൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാനാരാ, ഞാനൊരു കൗൺസിലിംഗ് ചെയ്യുന്നു, സൈക്കോളജിസ്റ്റ് വർഷങ്ങളായിട്ട്. അപ്പം മറ്റാരെക്കുറിച്ച് എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. എൻ്റെ അടുത്ത് വരുന്നു, എൻ്റെ കയ്യിൽ വരുന്നത് എന്നാൽ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. ഏതായാലും ഈ പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹം മെഡിക്കൽ ഡോക്ടറാണ്, വിദ്യാഭ്യാസമുള്ള വ്യക്തി തന്നെയാണ്, മെഡിക്കൽ ഡോക്ടറാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, മെഡിക്കൽ ഫീൽഡിൽ റിട്ടയറായി. അങ്ങനെ റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പോൾ ഒരുപാട് പേര് ഈ കൗൺസിലിംഗ് രംഗത്തേക്ക് കുറേ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും കുറേ ഇങ്ങനെ ഒരുപാട് ഓൺലൈനായിട്ടും കടന്നു വരുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ കൊറോണയ്ക്ക് ശേഷം. ഏതായാലും ഈ പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് OCD ഉള്ള ഒരു ചെറുപ്പക്കാരൻ, OCD എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ആവർത്തനം. ഇപ്പം കതക് അടച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുക, അടച്ചോ അടച്ചോ, കൈ കഴുകിയാൽ വീണ്ടും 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 കൈ കഴുകും, കുളിച്ചു കഴിഞ്ഞാൽ പല തവണ സോപ്പ് തേച്ച്, അറിയാമല്ലോ ആവർത്തനം, വീണ്ടും വീണ്ടും ചെയ്യുന്ന അവസ്ഥ, ഇതാണ് OCD. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരന് ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത ട്രീറ്റ്മെൻറ്റ്, നീ ഓം നമ ശിവായ ജപിച്ചാൽ മതി, പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നിൻ്റെ OCD മാറും. എങ്ങനെയുണ്ട്?
അപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ അച്ഛനും അമ്മയുമായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം പറഞ്ഞു. ഒരു ഉദാഹരണം, ഇതേ മനുഷ്യൻ്റെ തന്നെ മറ്റൊരു വളരെ ചെറുപ്പ പയ്യൻ, അയാൾ ബുദ്ധന് സമാനമാണ്, ബോധോദയം സംഭവിച്ചു എന്നും പറഞ്ഞ് അവനെ പരിപോഷിപ്പിച്ച് മാസങ്ങൾ ഈ നിലയ്ക്ക് തന്നെ അവനോട് വേണ്ടുന്ന ഈ രീതിയിൽ കൗൺസിലിംഗ് നടത്തി താൻ സ്പിരിച്വൽ ആയിട്ട് എന്നുള്ള നിലപാടിൽ അവസാനം ഇപ്പോൾ അവൻ എന്തുവായി? മാനസിക രോഗ കേന്ദ്രത്തിൽ വലിയ ചികിത്സകൾക്ക് വിധേയമായി വല്ലാത്ത അവസ്ഥയിൽ അവൻ്റെ ജീവിതം പോയി. ഞാനിപ്പോൾ ആരെയും മോശം പറയാനോ മോശമായിട്ട് ചിത്രീകരിക്കാനോ അല്ല. ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർക്ക് ഓരോ തൊഴിൽ ദൈവം നൽകിയിട്ടുണ്ട്. ആ പണി വൃത്തിയായിട്ടങ്ങ് ചെയ്താൽ മതി. എല്ലാം ആകാനായിട്ട് പലരും ഇങ്ങനെ നടക്കുക, പലതും ആകാനായിട്ട് അവരവർക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ? അല്ല, ഉപദേശ നിർദ്ദേശമല്ല നമ്മുടെ ഈ സൈക്കോതെറാപ്പി, കൗൺസിലിംഗ്, സൈക്കോളജി എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഡെപ്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംഗതികളുണ്ട്. ഉപദേശ നിർദ്ദേശകരാണല്ലോ ഇപ്പോൾ യൂട്യൂബ് മൊത്തം തുറന്നു കഴിഞ്ഞാൽ ഗൂഗിൾ മൊത്തം ഇപ്പോൾ അതേ ഉള്ളൂ, ഉപദേശകരാണ്, മോട്ടിവേഷണൽ ടീച്ചേഴ്സ്. ഇങ്ങനെ കൊറോണയ്ക്ക് ശേഷം അതൊരു ബിസിനസ്സായിട്ട് മാറിയിട്ടുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ വിഷയമല്ല, എനിക്കതറിയേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അവരവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, ചെയ്താൽ പോരെ? എന്തിനാണ് അറിഞ്ഞൂടാത്ത കാര്യം ചെയ്യുന്നത്? അതുകൊണ്ട് അവരവരുടെ പരിമിതികൾ അറിയുക എന്നുള്ളതാണ് അവരവരെ തന്നെ അംഗീകരിക്കൽ. അതുമാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ട് ഇല്ലെങ്കിൽ സുപ്പാണ്ടിയാവും.